ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവാംഗേ നമസ്കാരു. ക്രോധിനാമ സംവത്സരാച്ചോ വസന്തോത്സവു ആചരൺ കുറച്ച് ഭാഗുജാനു കാശി മഠാധീശ ശ്രീമദ് സംയമീന്ദ്ര തീർത്ഥസ്വാമി 4 ഏപ്രിൽ ഭായ് അംഗ ಸಂಜೆ 7 ವರಾರಿ ದೇವಳಾಯನ್ ಪಂತಾಯಿ. 37 വർഷം ശേഷം ഏശക ഉത്സവ് അംഗ ദേവളാക്കടെ ആഘോഷിച്ച് കർത്തായി. ഏക ചരിത്ര മുഹൂർത്തന്ത് സ്വാമിയാക്ക് പ്രൗഢഗംഭീരം ജനസിലെ സ്വീകാർത്തമ്മി MG road ആർക്കാലസും കർത്തായി. തെതുഗുനു സക്താനി അംഗലെ മഹാജനാന് പ്രത്യേകിച്ച് ഈസ്റ്റ് സന്നിധി റോഡാരി TD റോഡാരി അസില്ലെ മഹാജനാനി തങ്കലെ വ്യാപാരു ते सग ಸಂಜೆ 6 वरारीची क्लोज കൂർണു കുടുംബസമേതം ദേവളാകടേൻ പാവനു ते ചരിത്ര നിമിഷാക്ക് സാക്ഷി ജാംക മോണ അഭ്യർത്ഥന കർത്ത. ജൈത്തെ വർണ്ണശബളം ജാനസിന്നെ ഏക സ്വീകരണം തമ്മി അംഗ സ്വാമി ആദിത്തായ സൈ. ഏൻ ചരിത്ര മുഹൂർത്തം 37 വർഷ ശേഷം എംചെ ഏക ചരിത്ര മുഹൂർത്തം മളൻ കണക്കിലെടുത്തു കൂർണുയി. തുംക ഹരിഗുരു കൃപ കടാക്ഷു ഘെംചെ ബഗ്യാസിലേക്ക് അവസർജാൻ കണക്കാക്കി കൂർണുയി. സക്താനി ഏക ಸಂಜೆ 6 വരാരീച്ചി ദേവളാകടേൻ പാംക സ്വാമ്യാക്ക് ഏക പ്രൗഢഗംഭീരം ജാനസിൻ സ്വീകരണം നമുക്ക് സക്താംഗിച്ച് അറിഞ്ഞാൻ ദീംകാ മുൻ സക്താലെ വിനന്തി കോർ മെഗൻ ദോനു തറബ്ബേത.